ഇന്ധനം നിറയ്ക്കാനുള്ള പണമില്ലാത്തതിനാൽ പോലീസ് വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങിയ സംഭവത്തിൽ ധനവകുപ്പ് ബില്ലുകൾ എന്തായാലും പാസാക്കി കൊടുത്തു. ഇന്ന് രാവിലെയാണ് ഇന്ധനം നിറയ്ക്കാൻ പണമില്ലാതെ ഇരുന്നൂറോളം പോലീസുകാർ വഴിയിൽ കുടുങ്ങിയത്. Janam ടി വി വാർത്തയെ തുടർന്നാണ് ധനവകുപ്പിന്റെ അടിയന്തര ഇടപെടലുണ്ടായത്. janam ഇമ്പാക്ട് വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്തായാലും janam ഈ വാർത്ത പുറത്തുവിട്ടതോടെ, നാടറിഞ്ഞതോടെ ധനവകുപ്പിന് എന്തായാലും ബില്ലുകൾ പാസ്സാക്കാതെ ഗത്യന്തരമില്ലാതെയായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പക്ഷേ പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് അവർക്ക് ധനം ആ ഒരു ഇലക്ഷൻ ഡ്യൂട്ടിക്കൊക്കെയുള്ള പണം ഫണ്ട് അനുവദിച്ച് കൊടുക്കാഞ്ഞത്. അങ്ങനെ പോലീസുകാർ വഴിയിൽ കുടുങ്ങി. കേരള പോലീസിന് തന്നെ നാണക്കേടുണ്ടായ ഒരു സംഭവമാണ്. എന്തായാലും ധനവകുപ്പ് ബില്ലുകൾ പാസ്സാക്കി എന്നാണല്ലോ ഏറ്റവും പുതുതായി അറിയാൻ സാധിച്ചത്. നമ്മൾ നൽകിയ വാർത്തയെ തുടർന്നാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ടിന്റു.
തീർച്ചയായും ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ പോലീസുകാർ തമിഴ്നാട് ജില്ല തമിഴ്നാട് ഡിണ്ടിഗൽ, കന്യാകുമാരി ജില്ലകളിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടൊരു വാർത്ത നമുക്ക് ലഭിക്കുന്നത്. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ, ഇരുന്നൂറോളം പോലീസുകാരുണ്ടായിരുന്നു, ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ ശേഖരിച്ച് പകുതി ദൂരം വരെ എത്താനുള്ള ഇന്ധനമൊക്കെ നിറച്ചത്. പക്ഷേ എന്നിട്ടും പ്രയോജനം കണ്ടില്ല. തുടർന്നാണ് ഇതൊരു വാർത്തയിലേക്ക് പോകുന്നത്. ഇപ്പോൾ എന്തായാലും അടിയന്തരമായിട്ട് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുണ്ടായിട്ടുണ്ട്. ബില്ലുകൾ പാസാക്കി നൽകി ഇപ്പോൾ അവർ ഇന്ധനം നിറയ്ക്കുകയാണ്. ആ ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇന്ധനം നിറച്ച അല്പസമയത്തിനകം തിരികെ കേരളത്തിലേക്ക് മടങ്ങി വരുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഇരുന്നൂറോളം പോലീസുകാരിൽ ഭൂരിഭാഗം ആൾക്കാരും വടക്കൻ ജില്ലകളിൽ നിന്നും.
ശരി ശരി ടിന്റു, ടിന്റുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.